ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോള് താണ്ടേ. ആശമോള് ഹായ് പറഞ്ഞേ. ആശമോള് ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ആശമോള് സുഖമായിട്ടിരിക്കുന്നു. ആശമോൾക്ക് പല്ല് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട് കേട്ടോ. കാരണം ഇവള് കറക്റ്റായിട്ട് പല്ല് തേക്കത്തില്ലല്ലോ. അപ്പോൾ പല്ല് വേദനയാ, വേദന ഉണ്ടോയെന്ന് അറിയത്തില്ല. പല്ലിൻ്റെ മോണേന്ന് ഇങ്ങനെ ഈ പഴുപ്പ് വന്നിങ്ങനെ വലിയ ബബിൾസായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി ആശമൊക്കെ ആൻറ്റിബയോട്ടിക്കും പെയിൻ്റെ മരുന്നൊക്കെ തന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ, രാവിലെയും വൈകിട്ടും. പിന്നെ പെയിൻ ഇല്ലാന്ന് തോന്നുന്നു. അവൾ അസ്വസ്ഥത കാണിക്കുവാണെങ്കിൽ പെയിൻറ്റ് കൊടുക്കാന്ന് വെച്ചാൽ മരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു വലിയൊരു കഷ്ടമാണ്. അതുകൊണ്ട് പെയിൻ വരുവാണെങ്കിൽ മരുന്ന് കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. അല്ലേടി കുട്ടൂസേ? ആണോ? എല്ലാവരും സുഖമാണോന്ന് ചോദിച്ചേ. ആശകൾ മിടിക്കായിട്ടിരിക്കുന്നു പറഞ്ഞേ, പറയടോ. ആശ രാവിലെ എഴുന്നേറ്റിട്ട് മരുന്നൊക്കെ കുടിച്ച് പീഡിയാഷോട് കുടിച്ച് കിടക്കുക. ഇനിയിപ്പോൾ ആകാശമുക്ക് മമ്മ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അല്ല ആ കുട്ടി എന്ത് മമ്മ കഴിക്കാൻ പോകുന്ന ആകാശമോളിന്ന്? ഏ രാഗി മാൾട്ടാണോ? ഏ അതോ ഏത്തക്ക കുറുക്കാണോ? ഏത് കുറുക്കാ ഇന്ന് കഴിക്കാൻ പോകുന്ന പൊന്നുമോള്? നീ ഏത്തക്ക കുറുക്ക് കഴിക്കാം. എന്താ കുട്ടി കഴിച്ചാലോ? ഓ ഇന്ന് അതെടുക്കാന്ന് വിചാരിക്കുന്നു. ആശമോൾ അങ്ങനെ ഇവിടെ ടി വി കണ്ടുകൊണ്ട് കിടക്കും കേട്ടോ. അപ്പോഴത്തേക്കെങ്കിൽ പിന്നെ ആശമുക്ക് റാഗി മാ അല്ല ഏത്തക്ക കുറുക്ക് എടുക്കാന്ന് വിചാരിച്ചു. ഏത്തക്ക കുറുക്ക് എവിടെ ഇരിക്കുന്നത്? ഇവിടെ അങ്ങോട്ട് ആണ് അതിൻ്റെ അരി ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് വിസിലായിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ കിച്ചൺ, കുഞ്ഞി കിച്ചണാട്ടോ. കാരണം ഇവിടെ എല്ലാം വാടക വീട്ടിലെല്ലാം കുഞ്ഞി കിച്ചണാട്ടോ. സാധാരണ നമ്മുടെ നാട്ടിൽ കണക്കല്ല, കുഞ്ഞു കുഞ്ഞു കിച്ചണാ കണ്ടോ. ഇവിടെയൊക്കെ നമ്മൾ തന്നെ ചെറിയ ചെറിയ റാക്കറ്റുകളും അതും ഇതൊക്കെ അടിച്ചിട്ട് കാണാൻ പറ്റുന്ന അക്വഗാർഡുണ്ട്. കണ്ടോ? ആകാശമൊക്കെ ഞാൻ ഏത്തയ്ക്ക കുറുക്കുണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ്. പിന്നെ ഒരു കാര്യം പറയാൻ പറയുമ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് എത്രാമത്തെ വിസിലാന്ന് ഞാൻ മറന്നുപോയി, അഞ്ചാ തോന്നുന്നു. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. എങ്കിലും ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി വന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ട് അത് ലൈക്ക് അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആശമുക്ക് കുറുക്കുണ്ട്. ആശമോൾ അപ്പോഴത്തേക്ക് അവിടെ കിടക്കൂട്ടോ കുറുക്കുണ്ട്.
ഏഴ്, അഞ്ചാണോ ആറാണോ ഏഴാണോ അറിയില്ല. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ മോക്ക് ചെക്കപ്പിന് വേണ്ടിയിട്ട് മെനഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പോയി അപ്പോഴാ അന്നേരം പിന്നെ അവള് ഒന്നുകൂടെ സുസ്ഥായി കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ ആ നാട്ടിൽ പോയ ടൈമിൽ വീഡിയോ എടുക്കുന്ന ആ ഓളം തെറ്റിയപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല, അതായി കേട്ടോ, മടി പിടിച്ചു പോയി. അതുകൊണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ ഈ കുക്കർ സമ്മതിക്കുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ മെനഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയി മോളെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ട് ന്യൂറോളജിസ്റ്റിനെ പോയി കണ്ടു. അങ്ങനെ അപ്പൊ രാവിലെ പോയിട്ട് വൈകിട്ട് കേട്ടോ, ഒത്തിരി തിരക്കായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പോയിട്ട് വൈകിട്ട് എത്തി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ആശുമോൾ ഇവിടെ കിടപ്പുണ്ട്. Okay bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ആവട്ടെ ആവട്ടെ, ബൈ ബൈ പറഞ്ഞേ. ബൈ ബൈ പറയണ മുത്തേ, ബൈ. ഇങ്ങനെ ആകാശമോള് മമ്മം കഴിക്കാൻ വേണ്ടി ഇരുന്നേ. അപ്പൊ ആകാശമോളെ പാട്ട് പാടാൻ തുടങ്ങുന്നു. ആകാശമോൾ എങ്ങനെ പാട്ട് പാടുന്നു? ഇങ്ങനല്ലല്ലോ നേരത്തെ പാട്ട് പാടിയേ. ഫുഡ് അങ്ങോട്ട് എടുത്ത് വെക്കുമ്പോഴേ ആകാശമോള് അങ്ങനെ ആ കുട്ടി ഇത് മോങ്ങാൻ തുടങ്ങും അല്ലേ ആ കുട്ടി? ആ ഇനി ആകാശ കരയില്ലാന്ന് കേട്ടാ, ചിരിച്ചോണ്ട് മമ്മം കഴിക്കാൻ പോവാണേ. കൊണ്ടുവന്നെ നോക്കുന്ന നോട്ടം കേട്ടോ. ആശോട് ചിരിച്ചോണ്ട് മമ്മ കഴിക്കോ? അയ്യേ, എന്തോന്ന് കൂട്ടി വെച്ച് കാഴ്ച കാണിക്കുന്നു. അങ്ങനെ ആ കുട്ടി മമ്മൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉഷാറായിട്ടിരിക്കുകയാണ്. കരച്ചിലായിരുന്നു കേട്ടോ മമ്മ കഴിക്കാൻ. അതെന്താണെന്നറിയോ, ഈ ഫുഡിനകത്താട്ടോ ഇവക്ക് ആൻറ്റിബയോട്ടിക് ഇട്ടേക്കുന്നത്. അതിനൊരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അത് കേട്ടോണ്ടിരിക്കുവാണ്, ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം. അപ്പോൾ പാവം എങ്ങനെയോ അത് കുടിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിച്ചേക്കണേ. അല്ലേ ആ കുട്ടി മോള് പറഞ്ഞേ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ പറഞ്ഞു. ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞേ. ആന്ന് പറഞ്ഞേ, ആന്ന് പറഞ്ഞേ, ബായ് എന്ന് പറഞ്ഞേ, ബായ്. ഏ ബായ്. അയ്യോ ഈ കുട്ടി എന്താ ഇങ്ങനെ? ബായ്. ആ കുട്ടി ഒരു വട്ടം ഒന്ന് ബായ് പറ, എങ്കിലേ അവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. എൻ്റെ പൊന്നുമ്മനെ, എൻ്റെ പൊന്നുമോള് ബായ് പറഞ്ഞേ. മോള് സംസാരിച്ച്, മോള് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ വീഡിയോ ഇടുന്നത്. പറഞ്ഞേ ബായ് എന്ന് പറഞ്ഞേ.
ഇവക്ക് ഇഷ്ടമാട്ടോ വീഡിയോ എടുക്കുന്നത്. മിയാമോക്ക് അതിനെക്കാട്ടി മിയാമോൾ എന്നെ കണ്ട ഉടനെ വരും, അമ്മ വീഡിയോ എടുക്കുക, അമ്മ വീഡിയോ എടുക്കുക, youtubeിലിട് youtubeിലിട്. ഇപ്പൊ എന്നെക്കാളും ഇൻട്രസ്റ്റ് ആകാശയ്ക്ക് മിയയ്ക്കും അല്ലേ കുട്ടി? അല്ലേ കുട്ടി? എന്നിട്ട് ആകാശമോള് പറയാം, ആകാശം മിയാമോള് പറയും, അമ്മീ അമ്മയെ നമുക്ക് വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ പൈസ നമുക്ക് അത് മേടിക്കണം ഇത് മേടിക്കണം എന്നാണെന്ന് ആർക്കറിയാം അല്ലേടി ആ കുട്ടി? അല്ലേ കുട്ടി? ആ കുട്ടിക്ക് എന്താ വേണം എന്നാണെന്ന് അല്ലേ മുത്തേ? ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ബായ്.